വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ അധ്യാപികയുടെ ജീവചരിത്രം വർണ്ണിച്ച് കുട്ടികൾ അവതരിപ്പിച്ച വള്ളംകളി അഭിമാന കാഴ്ചയായി. കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അമ്പത്തിയേഴാമത് വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമാണ് വേറിട്ട കാഴ്ചകളുടെ വേദിയായി മാറിയത്.
സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക മിനി രാജുവിനോടുള്ള ആദരസൂചകമായി വിദ്യാർത്ഥികൾ അർപ്പിച്ച ഗുരുവന്ദനം വേറിട്ടൊരു കാഴ്ചയായി.
ഗുരുവന്ദനം സ്നേഹ ഗുരുവന്ദനം, ഗുരുവന്ദനം സ്നേഹ കൃതിവന്ദനം, അരുളുന്നു തവ ശിഷ്യ സ്മൃതിവന്ദനം, അരുളുന്നു തവ ശിഷ്യ സ്മൃതിവന്ദനം, അരുളു.
നൃത്തനൃത്യങ്ങളുടെ അകമ്പടിയോടെ അധ്യാപികയ്ക്ക് ബൊക്കയും മാലയും നൽകിയും വേദിയിൽ നിന്ന അധ്യാപികയുടെ ചിത്രം സദസ്സിന് മുമ്പിൽ നിമിഷങ്ങൾക്കുള്ളിൽ ക്യാൻവാസിൽ പകർത്തിയും വിദ്യാർത്ഥികൾ വേറിട്ട ഗുരുവന്ദനമാണ് കാഴ്ചക്കാർക്ക് സമ്മാനിച്ചത്. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ അധ്യാപികയുടെ ജീവചരിത്രം വർണ്ണിച്ച് കുട്ടികൾ അവതരിപ്പിച്ച വള്ളം കളി ഏറെ ശ്രദ്ധ നേടി.
സെന്റ് സേവ്യേഴ്സിൻ മക്കളാ ഞങ്ങൾക്കെന്നും പ്രിയങ്കരി ശാസ്ത്രാധ്യാപികയാം മിനി ടീച്ചറ്. ഓ സിത്താര ഗുരുനാഥ മാത്രമല്ല ഞങ്ങൾക്കെന്നും കൂട്ടുമാണ് മിനി ടീച്ചറ്. ഗുരുനാഥ മാത്രമല്ല ഞങ്ങൾക്കെന്നും കൂട്ടുമാണ് മിനി ടീച്ചറ്.
ഈ കാഴ്ചകളാണ് മോൻസ് ജോസഫ് എം എൽ എയുടെ മനസ്സ് നിറച്ചത്. കുട്ടികളുടെ പ്രകടനം കണ്ട് മനസ്സ് നിറഞ്ഞ എം എൽ എ കുട്ടികളെ അനുമോദിക്കുകയും സ്വന്തമായി ക്യാഷ് അവാർഡ് സമ്മാനിക്കുകയും ചെയ്തു. പാലാ Corporate Educational Agency Secretary Father George Pullukalayil സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടീച്ചറിന് ഇനി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ടീച്ചറിന്റെ ഈ അനുഭവം, അതുപോലെ തന്നെ ടീച്ചറിന്റെ കഴിവ് ഈ സമൂഹത്തിന് ഇനിയും പ്രയോജനപ്പെടട്ടെ. കൂടുതൽ ഉം, ഏ, സന്തോഷത്തോടെ സംതൃപ്തിയോടെ പ്രവർത്തിക്കാനും ജീവിക്കാനുമുള്ള എല്ലാ അനുഗ്രഹവും സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് വള്ളോംപുരയിടം അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണവും പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. Principal Anoop Sebastian, headmaster Joshi George, P T A president Shaji Kadunakkari, panchayat അംഗം ആൻസി സിബി എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.